വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന കേരള സാഹോദര്യ പദയാത്രയോടനുബന്ധിച്ച് വെൽഫെയർ പാർട്ടി കുറുവ പഞ്ചായത്ത് പ്രസിഡന്റ് അജ്മൽ തോട്ടോളി നയിക്കുന്ന വാഹന പ്രചരണ ജാഥയുടെ ഫ്ളാഗ് ഓഫ് ചട്ടിപ്പറമ്പ് വെച്ച് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗവും പാർട്ടി മങ്കട മണ്ഡലം വൈസ് പ്രസിഡന്റ് സലാം CH എന്നിവരും നിർവഹിച്ചു. വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ വളരെ സൗഹാർദ്ദത്തോടു കൂടി ജീവിക്കുന്ന ഇന്ത്യ രാജ്യത്ത് ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം ഉപയോഗപ്പെടുത്തി വംശീയത പ്രചരിപ്പിച്ച് ഈ നാടിന്റെ മതസൗഹാർദ്ദം തകർക്കുന്ന സംഘപരിവാർ ശക്തികൾ ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവുമാണ് തകർക്കുന്നത് എന്ന് വാഹനജാഥ ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിച്ച സലാം CH പറഞ്ഞു. ഈ നാടിന്റെ ബഹുസ്വരതയെ സംരക്ഷിക്കാനും നവോത്ഥാന നായകന്മാർ കാണിച്ചു തന്ന പാതയിലൂടെ മുന്നോട്ടു പോകുവാനും നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. മണ്ഡലം ട്രഷറർ അഷ്റഫ് വി അധ്യക്ഷത വഹിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Fraternity Malappuram ജില്ലാ സെക്രട്ടറി റമീസ് ചാത്തല്ലൂർ, ഫ്രട്ടേണിറ്റി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷാറൂൺ അഹമ്മദ്, പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റി അംഗം അബ്ദുൽ ബാരി, നാസർ യു ചെറുകുളമ്പ സ്വാഗതവും ജാഥ ക്യാപ്റ്റൻ അജ്മൽ തോട്ടോളിക്ക് വിവിധ നേതാക്കൾ ഹാരാർപ്പണവും നടത്തി. ചട്ടിപ്പറമ്പ് മുതൽ പടപ്പറമ്പ് വരെയാണ് പദയാത്ര സംഘടിപ്പിച്ചത്. 100-ലധികം ആളുകൾ പങ്കെടുത്തു പദയാത്രയിൽ.
പാർട്ടി സിന്ദാബാദ്! ഫാസിസ്റ്റുകളെ ഓർത്തോളൂ, കാതു നിറച്ചും കേട്ടോളൂ, ഞങ്ങൾ ഉയർത്തും. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! നിങ്ങൾ ഉയർത്തിയ കൂടാരങ്ങൾ ജനശക്തിയുടെ കരുത്തിനാൽ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.